നമസ്കാരം. അമേരിക്കയിലെ കാലിഫോർണിയ നഗരത്തിൽ ഈയിടെ തുടർച്ചയായി ഉണ്ടാകുന്ന ഭൂചലനങ്ങൾ ഒരു വലിയ ഭൂചലനത്തിൻ്റെ നാന്ദിയാണോ എന്ന സംശയം ബലപ്പെടുത്തുന്നു. ഇത് സംബന്ധിച്ച പല ഗവേഷണങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. പലരും സംശയിക്കുന്നത് വലിയൊരു ഭൂകമ്പം വരുന്നതിൻ്റെ മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലുള്ള ചെറിയ ഭൂചലനങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്. ഈയിടെയായി എട്ട് ചെറിയ ഭൂചലനങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തിയത്. നാളെ ഒരുപക്ഷെ വലിയ തോതിലുള്ള ഒരു ഭൂകമ്പം ഉണ്ടായാൽ വൻ ദുരന്തമായിരിക്കും കാലിഫോർണിയയെ കാത്തിരിക്കുന്നത് എന്നാണ് ചില വിദഗ്ധരുടെ അനുമാനം. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറിലധികം പേർ കൊല്ലപ്പെടും എന്നാണ് കരുതുന്നത്. അൻപതിനായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കും. ഏതാണ്ട് ഇരുന്നൂറ് ബില്യൺ ഡോളറിൻ്റെ നഷ്ടമായിരിക്കും ഈ നഗരത്തിലുണ്ടാവുക എന്ന് ചിലർ കണക്കൂട്ടുന്നു. എന്നാൽ പല വിദഗ്ധരും ഈ വാദത്തെ തള്ളിക്കളയുകയാണ്. ഒരുപക്ഷെ ഒരു മുപ്പത് വർഷം കഴിയുമ്പോൾ ഒരു വലിയ ഭൂകമ്പം ഉണ്ടാവാനുള്ള സാധ്യത കാലിഫോർണിയയിൽ ഉണ്ട് എന്നാണ് അവർ സമ്മതിക്കുന്നത്. എന്നാൽ ഉടനെയെങ്ങും ഇത്തരത്തിലുള്ള വൻ ദുരന്ത സാധ്യതകളുള്ള ഒരു ഭൂകമ്പം ഉണ്ടാകാനുള്ള സാധ്യതകളില്ല എന്ന് തന്നെയാണ് അവരുടെ നിഗമനം. സാധാരണഗതിയിൽ നൂറ്റി അൻപത് വർഷത്തിലൊരിക്കലാണ് ഇത്തരം മേഖലകളിൽ അതിശക്തമായ തോതിലുള്ള ഭൂകമ്പം ഉണ്ടാകാറുള്ളത്. ഇവിടെ തന്നെ നൂറ്റി അറുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് വലിയൊരു ഭൂകമ്പം ഉണ്ടായിട്ടുള്ളത്. കൂടാതെ റിക്ടർ സ്കെയിലിൽ നാല് രേഖപ്പെടുത്തിയ ഏതാണ്ട് പതിനാലോളം ചെറു ഭൂചലനങ്ങളാണ് ഇവിടെ ഈയിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പ്രതിവർഷം എട്ടോളം ഭൂചലനങ്ങൾ ഇവിടെ ഉണ്ടാകുന്നു എന്നാണ് കണക്ക്. ഒരു വൻ ഭൂചലനം ഉണ്ടാവുകയാണെങ്കിൽ ആദ്യത്തെ കുറേ സെക്കൻഡുകൾക്കകം തന്നെ ഇക്കാര്യം മനസ്സിലാക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ ഗവേഷകർ പറയുന്നത്. ഇത് സംബന്ധിച്ച് ഒരു അലർട്ട് നൽകുന്ന സംവിധാനവും ഭൂഗർഭ ശാസ്ത്രജ്ഞന്മാർ രൂപപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഭൂചലനം ഉണ്ടാകുന്ന മേഖലകളിലെ ജനങ്ങൾക്ക് ഇതുവഴി സന്ദേശം നൽകാൻ കഴിയും എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത് സംബന്ധിച്ച നോട്ടിഫിക്കേഷൻ മൊബൈൽ ഫോണുകളിലും ജനങ്ങൾക്ക് കിട്ടും. ഇതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ ഈ മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ കഴിയും എന്നാണ് ഗവേഷകർ പറയുന്നത്. ആദ്യം നേരിയ തോതിലുള്ള ഭൂചലനങ്ങളായിരിക്കും അനുഭവപ്പെടുക. ഇതിനെ തുടർന്നാണ് അതിശക്തമായ രീതിയിലുള്ള ഭൂചലനം ഉണ്ടാവുക എന്നാണ് സാധാരണഗതിയിൽ സംഭവിക്കാറുള്ളതെന്നും ഗവേഷകർ പറയുന്നുണ്ട്. എന്നാലും സമീപഭാവിയിൽ ഇത്തരത്തിലുള്ളൊരു ഭൂചലനം ഉണ്ടായാലും നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെയുള്ള വൻ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഭൂചലനത്തിൻ്റെ പ്രഭവ കേന്ദ്രം കാലിഫോർണിയ ആണെങ്കിൽ ഇതിനു ചുറ്റുമുള്ള ചെറു പട്ടണങ്ങൾ, ഇരുപത് മൈൽ ചുറ്റളവിലുള്ള ചെറു പട്ടണങ്ങളെയായിരിക്കും ഇതാദ്യം ബാധിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള സമുദ്രങ്ങളിലെ ജലനിരപ്പും ഉയരാൻ ഇത് ഇടയാക്കും. ഈ ഭൂചലനത്തെക്കുറിച്ച് പറയുന്നത് വീടിനുള്ളിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മളൊരു ട്രക്കിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന രീതിയിലുള്ള കുലുക്കമായിരിക്കും അനുഭവപ്പെടുക എന്നാണ്. മാത്രവുമല്ല, കാലിഫോർണിയ നഗരത്തിൽ നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളൊക്കെ തന്നെ വളരെ അതീവ ഉറപ്പ് ഉള്ളവ ആണ് എന്നുള്ളത് കൊണ്ട് കെട്ടിടങ്ങൾ തകർന്നു വീഴുന്ന പോലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ബാധിക്കുകയില്ല എന്നും ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. മികച്ച നിലവാരമുള്ള നിർമ്മാണ സാമഗ്രികൾ കൊണ്ട് തന്നെയാണ് ഇവിടങ്ങളിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കെട്ടിടങ്ങൾ തകർന്നു വീണുള്ള ദുരന്തവും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. ഏതായാലും കാലിഫോർണിയയിലെ ജനങ്ങൾ ഈ ഇടെയുണ്ടായ ഈ ഒരു ഭൂചലനങ്ങളുടെ ഫലമായി അല്പം ഭയത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ നമ്മൾ അറിയാതെ ആയിരിക്കും, ക്ഷണിക്കപ്പെടാത്ത അതിഥികളായിട്ടായിരിക്കും എപ്പോഴും എത്തുക. അതുകൊണ്ട് തന്നെ ഈ ചെറിയ ഭൂചലനങ്ങളുടെ പിന്തുടർന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായാൽ എന്ത് ചെയ്യും എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്നവർക്ക് കുറേയേറെ ആശ്വാസം പകരുന്നത് തന്നെയാണ് ഗവേഷകരുടെ വാക്കുകൾ. കാലിഫോർണിയയിലെ ജനങ്ങൾ ഒന്ന് ഒന്നുകൊണ്ടും പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഭൂകമ്പം ഉണ്ടായാലും അതിനെ അതിജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും കാലിഫോർണിയ നഗരം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പേടിക്കേണ്ട കാര്യം ഒട്ടുമില്ല.